Hello friends, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾക്ക് മുത്തുനബിയുടെ ജന്മദിനത്തിൽ പറയാൻ പറ്റിയ ഒരു കൊച്ചു പ്രസംഗമായാലോ? നമ്മളുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ കമൻറ്റും കൂടി ചെയ്തേക്കണേ. വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, സ്നേഹവും ബഹുമാനവും നിറഞ്ഞ സദസ്യരെ, അസ്സലാമു അലൈക്കും. പല പ്രസംഗങ്ങളും കേട്ട് പല കാര്യങ്ങളും ചിന്തിച്ചിരിക്കുകയാണല്ലോ നമ്മൾ. ഒരു മതനേതാവിനെ പറ്റി ഇത്രയേറെ പറയാൻ എന്തിരിക്കുന്നു എന്നാണ് ചിലരുടെ ചിന്ത. ഉണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് ആരാണ്? കേവലം ഒരു മത നേതാവ് മാത്രമാണോ? അല്ലേ അല്ല. മുത്തുനബിയുടെ മഹത്വം പറഞ്ഞു തീർക്കാൻ നമുക്കാവില്ല. മനുഷ്യരിൽ ഏറ്റവും ഉത്തമനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. സമ്പൂർണ്ണ മനുഷ്യനായിരുന്നു അവിടുന്ന്. ആ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്. ഇന്നും ഏതൊരാൾക്കും വായിച്ച് ഉൾക്കൊള്ളാൻ കഴിയുന്ന മനോഹരമായ പുസ്തകം. ജീവിത നന്മയുടെ പാഠങ്ങൾ നിറഞ്ഞ ആ പുസ്തകം വായിച്ചു തീർക്കാൻ നമുക്കാകുമോ? അതിലെ ഓരോ വരിയും വായിക്കുമ്പോൾ നമ്മൾ സ്നേഹം കൊണ്ട് കോരിത്തരിച്ചു പോകും. അപ്പോൾ നമ്മളും പറയും, അന്ത ഉമ്മു അം അബു മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അതേ നബിയെ, അങ്ങ് ഞങ്ങൾക്ക് ഉമ്മയാണ്, അല്ല ഉപ്പയുമാണ്. അങ്ങയെപ്പോലെ ഞങ്ങൾക്ക് ഗുണം ചെയ്ത ഒരാളെയും ഞങ്ങൾ കണ്ടില്ല നബിയെ. അവസാന സമയത്തും ഈ സമുദായത്തെ ഓർത്ത് നെഞ്ചു പിടച്ച നേതാവാണ് തിരുനബിയെന്ന് നാം മറന്നു പോകരുത്. ആ സ്നേഹത്തിന് മുന്നിൽ നാം തോറ്റുപോകും. അതുകൊണ്ടാണ് ലോകം എന്നുമെന്നും ആ നേതാവിനെ വാഴ്ത്തി പാടിക്കൊണ്ടിരിക്കുന്നത്. നാം അത് ചെയ്യുമ്പോൾ നമ്മളും ഭാഗ്യവാന്മാരായി തീരുന്നു. നാഥാ, തിരുനബിയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിക്കാൻ വിധി നൽകണേ അല്ലാ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ ഈ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. നബിദിനത്തിന് പറയാൻ പറ്റിയ കൊച്ചു കൊച്ചു കഥാപ്രസംഗങ്ങളും ഇംഗ്ലീഷ് സ്പീച്ചും മദർ സോങ്സും പ്ലേലിസ്റ്റായിട്ടും കൊടുത്തിട്ടുണ്ട് ഈ ചാനലിൽ. അപ്പോൾ കാണാത്തവരും ആവശ്യമുള്ളവരും ഒന്ന് പോയി കണ്ടിട്ട് നോക്ക്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കുഞ്ഞു കുഞ്ഞു സോങ്സ് ആണ് ഇതിൽ കൂടുതലായും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Thanks for watching. Bye bye.